നോക്കിയേ.
നോക്കിക്കോ ചേട്ടാ.
അത് എടുത്തു കൊടുക്കണമായിരുന്നു. ഇവിടെ പല്ല് തേക്കും.
അതിന് ഇവിടെ അങ്ങോട്ടാണ് പോകുന്നത് ഞാൻ കണ്ടോ?
നീ പല്ല് തേക്ക പല്ല് തേക്കെന്ന് പറഞ്ഞാൽ പോരാ, സാധനം എടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
നിക്ക് ഇവിടെ നിന്നേ. ഈ കൊച്ചു കാരണം മിക്കവാറും ഉണ്ടല്ലോ ഈ വീട്ടിൽ ഭയങ്കര അലമ്പുണ്ടാക്കും.
വീഡിയോ എടുത്താ മതി.
ഇതവിടെ ആരാ പല്ല് തേക്കാനുള്ളത്?
എടി ആ പേസ്റ്റ് വെച്ച് കുളിപ്പിക്കാം അവരെ അവളെ.
പല്ല് തേക്കാൻ ആരാ അവിടെ ഉള്ളേ?
അമ്മ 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 അമ്മ, പേസ്റ്റ് ഞാൻ പല്ല് തേച്ചോളാം, പേസ്റ്റ്.
നാരായണി പല്ലി വെച്ചോ?
പേസ്റ്റ് തരാം, എന്റെ കാലിൽ നിന്ന് പഠിച്ചെടുക്കട്ടെ.
എടി, അപ്പം വെച്ചിട്ടില്ല.
നാരായണ ഷാമ്പു ഇത് നോക്കിയേ.
ആ ചെരുപ്പ് കൊണ്ടിട്ടേക്കുന്നുണ്ടോ മനുഷ്യനെ വെള്ളം ഒഴിക്കുന്നിടത്ത്?
എന്നാ, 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 എന്നാ. എടി
എന്നാ രാവിലെ മൂപ്പിച്ചോണ്ട് വരുന്നേ? ആ
അതാ എനിക്ക് ചോദിക്കാനുള്ള.
ആ
നാരായണ, നീ പല്ല് തേച്ചോടി? ശ്യാമള പല്ല് തേച്ചില്ല.
എന്നെങ്കിലും വെച്ചോ.
പല്ല് തേക്കാത്ത വേണ പല്ല് തോന്നേ.
ഞാൻ തേച്ചാ.
എപ്പോ തേച്ചു ചേട്ടാ? ഇന്ന് എപ്പോഴാ ചേട്ടാ പല്ല് തേക്കുന്നത്? ഇന്നലെ തേച്ചതല്ലേ?
നീ കണ്ടോ?
കഴിഞ്ഞ ആഴ്ച.
ഇന്നലെ തേച്ചല്ലേ ചേട്ടാ? അമ്മേ, മനുഷ്യൻ എന്നാ കേക്കട്ടാ, സാരമില്ല. പല്ല് തേക്കാന്നുള്ളത് വീഡിയോക്കകത്ത് മുതലല്ലോ എല്ലാവരും അറിയുന്നില്ലേ? പല്ല് തേക്കാത്തതാണ്.
അലക്സ, അലക്സ,
നാരായണിക്കേ
പറ. ആറരയ്ക്ക് പരീക്ഷ തോറ്റു.
ഡയറ്റിൽ ഉപയോഗിക്കുന്ന ഫുഡാ ഇത്.
മതിയോ?
എന്നാ പറഞ്ഞേ?
ആറരയുടെ പരീക്ഷ തോറ്റു.
കേട്ടോ ഇവള് പറയുന്നേ.
എന്നാടി?
പരീക്ഷ തോറ്റു.
ഏത് പരീക്ഷ ഞാൻ തോറ്റേ? ഏതാന്ന്?
പ, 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 പ. പാട്ട് പറട്ടെ. അലക്സ.
അത് തരാവോ?
വീഡിയോ എടുക്കുന്നില്ലല്ലോ. അവളെന്തിയടി? എവിടെ പോയി? എന്തിയാന്ന് ചോദിച്ചേ? ഷാമ്പു നാരായണി എന്തിയാന്ന് ചോദിച്ചേടി? ഏ, എന്തിയാ അവള്? ഏ, ആ നിന്നോട് ആര് പറഞ്ഞു എന്നോട് ചോദിക്കാൻ പോവാനാ? ഏ, ഇത് എടുക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ? നിന്നോട് ആര് പറഞ്ഞോ എന്നോട് ചോദിക്കാതെ ഇറങ്ങാൻ ആര് പറഞ്ഞു? ഏ, പിന്നെ നീ എന്തിനാ ഓടി തന്നെ? അത്തിനാ കഷ്ടപ്പെടാണോ ഇരുന്നത്?
എനിക്കിവിടെ മറുപടി പറയാൻ പറ്റില്ല.
അത് നിൽക്കാ. എന്നാ എന്നാ എന്നെ ഇങ്ങോട്ട് ഓടുന്ന എന്നത്തിനാ?
പിന്നെ ഇവിടെ
പതിയെ പോയിക്കാം അങ്ങോട്ട്. അല്ല പിന്നെ 1:30-ക്കാണ് എക്സാം. അതിനോടൊന്ന് 12:15 ഇറങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇവിടെ ഒരു 10 മിനിറ്റ് നടപ്പേ ഉള്ളൂ സ്കൂളിലോട്ട്. പിന്നെ അവിടെ പോയി വർത്താനം പറഞ്ഞോണ്ടിരിക്കാനായിട്ടല്ല. എന്ത് വെയിലത്തുനിന്ന് കയറിക്കേ, കയറി കയറിക്കേ. അടുത്തത് കയറ് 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 കയറ്. വെയിലത്തൂന്ന് കയറാൻ പറഞ്ഞാൽ കയറിക്കോണം. ആഹാ,
നിന്നെ പറ്റിച്ചവള് പോയല്ലേ?
ഇല്ല, ആ എന്നെ പറ്റിച്ചു പോയില്ല. 15 ആയപ്പോൾ കറക്റ്റ് ഓടി.
അലക്സ തട്ടുമുട്ടു. അലക്സ തട്ടുമുട്ടു.
ഇതൊന്നിനും പെടാത്തൊരു പാവം കൊച്ച്.
ചോറോ?
തരാം.
ഇന്നലെ മേടിച്ചാന്നോ അങ്ങോട്ട് അഡ്രസ്സ് മേടിച്ചേ? ആ, വാങ്ങിച്ച. OTP വല്ലതും ഉണ്ടോ? ആ,
പൊട്ടിക്കേ.
കുട്ടിക്ക് വാ.
ഞാനേ അമ്മേ നിന്റെ മാറ്റി വന്നേ. ഞാനേ
വാച്ചാണോ? നിനക്കെങ്ങനെ അറിയാം വാച്ചാന്നോ? എന്താ നോക്കി. ആണോ? ഗിഫ്റ്റ് നാരായണി
ഗിഫ്റ്റ് നാരായണിക്കൊരു ഗിഫ്റ്റ് വാച്ച് ഉണ്ടെന്ന് പറഞ്ഞതാണോ?
ആണോന്നറിയത്തില്ല,
മറിക്ക് മറിക്ക്.
കണ്ടിട്ട്.
മാറ്റണം.
സ്മാർട്ടാണ്. നീ വല്ല വാച്ച് നാരായണിക്ക്.
സാധാ ആ
ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ട മാറ്റം തോന്നല്ലോ.
അത് ഭയങ്കര ഇഷ്ടമൊക്കെ കളറും. സ്മാർട്ടാ.
കാണിക്ക്.
അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ഓടിക്കണോ നമ്മളിനി?
സമയം ശരിയാക്കണമായിരിക്കും.
നമ്മൾ ശരിയാക്കണം.
അടിമോളെ, അതിന്റെ പിന്നെ കൂടെ എടുത്ത് മാറ്റി കേട്ടോ.
ഞാൻ കൊടുക്കാം.
അവിടെ ഇല്ലായിരിക്കും ചിലപ്പോ. ഇല്ലല്ലോ. ഓക്കെ, നമ്മുടെ ഷോയ്ക്കാണല്ലോ വെക്കുന്നത്. എന്നാ ശരി എന്നാ, ഓക്കെ ബൈ. അത് മറിഞ്ഞല്ലോ. അങ്ങനെയാണല്ലോ, അത് മറിഞ്ഞൊന്നുമല്ല. ഞാണ്ട്
എടി, ഇത് ചെരിച്ച് വെച്ചേക്കുന്ന സപ്പോർട്ട് വെച്ചേക്കുന്ന അതിന് വലിച്ചു കെട്ടുമ്പോൾ പോകാതിരിക്കാൻ.
അതിനെ മറിഞ്ഞു വെച്ചത്. അപ്പൊ ഇതെടുക്കും അന്നേരം. അയ്യോ, അപ്പൊ സപ്പോർട്ട് ചെയ്ത് തന്നെ എടുക്കും. അത് കുറേ ഉണ്ടല്ലോ അങ്ങനെ.
അടി അങ്ങനെ വെക്കണം, അല്ലെങ്കിൽ അത് മറിഞ്ഞു പോകുന്നു വലിക്കുമ്പം. എന്നാ ഇരിക്കുന്ന മടുത്തോ?
അയ്യോ, മടുത്തു വന്നു വെയില് കാരണം.
അത് അവിടെ പോയി.
കുരിശുനെടിക്ക് പോയോ?
ആ
കൊച്ചിനെ കൊണ്ട് വിട്ടേട്ട് വന്ന്.
ഉച്ച കഴിഞ്ഞായിരുന്നു നോക്ക്.
ആ, ഉച്ച കഴിഞ്ഞു അങ്ങ് വരെ എത്തിയോ?
നമ്മുടെ
ആ ഒരു പോണേ.
പിണങ്ങിപ്പോയാള്.
വരുമ്പോ വിളിക്കണേ. ഇന്ന് വൈകിട്ട് രാത്രി.
തിരിച്ചു വരുമ്പം തീർന്നല്ലോ എല്ലാം.
തിരിച്ചപ്പോ വരും.
ഉച്ച സന്ധ്യ കഴിഞ്ഞാൽ വരത്തുള്ളൂ.
ആ, എന്നാ 4 മണിയാകുമ്പോ കട തുറക്കുമ്പോഴേ അങ്ങോട്ട് പോവാം. സത്യം പറഞ്ഞത് പൈസ പോയേക്കുന്നു.
ആ
നിങ്ങളിപ്പം കഴിച്ചു കാണിയല്ലോ അതിന്റെ.
4 മണിയാകുമ്പോൾ പോവാന്ന്. 4 മണി. എടാ
ഒന്നുമില്ല ഏട്ടാ. ആ കൊച്ചിനെ വെറുതെ വിട്.
ഏ
ഒരു ഓട്ടോ വിളിച്ചാ പോരാ, ഇത് ഉരുട്ടിക്കൊണ്ട് എല്ലാം വരണോ?
ഇഷ്ടമല്ലേ നിനക്കെന്നാ?
പക്ഷെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്.
അയ്യോ, വേസ്റ്റ് മാത്രം.
എൻ്റെ അമ്മോ.
നിനക്ക് കുടയില്ലേ?
പക്ഷെ ഇതുപോലത്തെ അതല്ല, ഇതുപോലത്തെ നമ്മളിപ്പം അങ്ങ് മൂകാംബികയിലൊക്കെ പോകുമ്പോൾ നടക്കുമ്പോൾ ഈ വെയിലാണെങ്കിൽ നമുക്ക് അതിനകത്തൊരു സന്തോഷ സമാധാനമുണ്ട്. ഇതിലെ കൂടെ പോകുമ്പോൾ ഒരു സുഖമില്ല. വേണോ?
എനിക്ക് വേണ്ട.
എനിക്ക് വേണം.
നിനക്ക് വേണം, എനിക്കറിയാം.
എൻ്റെ ചെറുക്കൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമല്ലേ?
എനിക്ക് വെക്കേണ്ടത് എനിക്കിഷ്ടമല്ല.
വേണം. മറ്റുള്ളവരെ കാണിക്കാനാണ് ഞാൻ വലിയ സംഭവമാണെന്ന്.
അല്ല,
നീ എന്നെ എനിക്കറിയത്തില്ല ചേട്ടാ.
അയ്യോ, എന്ന് വെച്ചാൽ നീ എപ്പോഴും എനിക്ക് കുട ചൂടിക്കൊണ്ട് നടക്കുവാണ് എൻ്റെ പുറകെ.
അല്ല, ഉള്ളപ്പോ ചൂടാമോ?
ഞാൻ ഇന്നേ വരെ കുടയായിട്ട് പോകുന്നതാണോ?
ഉള്ളപ്പോ ചൂടാമോ?
ഉള്ളപ്പം ചൂടേണ്ട ആവശ്യമില്ല, വെയിലല്ലേ, നോ പ്രോബ്ലം.
ആ
അത് ഇളങ്ങാടല്ലേ? ആ ഏ പിന്നെ
രാജീവ് പുഞ്ചവയൽ 504 കോളനി.
ഓ
ആ ഇവിടെ ഉണ്ടായിരുന്നു വീട്ടിൽ.
ഇവിടെ പോവാ.
ആ,
അല്ല, ചേട്ടൻ്റെ കൂടെ.
ആ അങ്ങോട്ട് പോവാന്ന്, വീട്ടിലോട്ട് പോവാന്ന്. Okay okay.
എന്നാ ഇറങ്ങിയേ?
കരിയല്ലേ കരിയല്ലേന്ന്
ഏ ആ
നിനക്ക് വീട്ടിലെങ്ങാനും ഇരിക്കത്തില്ലടാ.
കൊജലി പോന്നില്ലേ?
വിറ്റാമിൻ ഡി
ഏ
കോളേജിൽ പോയിട്ട് വന്നാ പരീക്ഷയായിരുന്നു രാവിലെ ഉച്ച കഴിഞ്ഞ് വന്നു.
ഗോപി ഉണ്ടോ ഇവിടെ?
ആണോ? പൊക്കോ, കരിയണ്ട. കാത്തു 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 കാത്തു. എന്താണ് എല്ലാം പഞ്ഞാ? ഒന്ന് കുപ്പി ഇവിടെ കൂട്ടിട്ടേക്കുന്നെ. ഊഞ്ഞാലിലെ തെന്നലിലാടി.
തുറന്നേ.
എനിക്ക് ഓർക്കാൻ അറിഞ്ഞൂടാ.
നിനക്ക് പിന്നെ എന്നാ അറിയാനേ? നിനക്ക് പിന്നെ എന്നാ അറിയാനേ?
എനിക്ക് തോന്നിയായിരുന്നേ.
എന്നാ തോന്നി?
ഇവള് ചുമ്മാ കാണിക്കാൻ, ഇവള് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു മറ്റത് വന്നില്ലേന്ന്. തുറക്ക്, തുറക്കാൻ അറിയത്തില്ലേ? താഴത്തെ തുറന്നാ മതി.
പോയിരിക്കാൻ പറ്റുന്നത് കാണിച്ചില്ല.
ഇല്ലേ? എന്നാ അമ്മയോട് തുറക്കാൻ പറ.
പുറകെ കൂടെ പോ.
അതല്ല ഞാൻ നോക്കിയത്.
വെട്ടമില്ല, വെട്ടം ലൈറ്റ് ഇടണം.
അത് നല്ലതാ, പക്ഷേ ഗേറ്റിൽ ചെന്ന് കയറില്ല എപ്പോഴും.
ഫാനാണല്ലോ.
ലൈറ്റിടാൻ നോക്കിയപ്പോ ഫാനിട്ട.
നീ എന്തിനാടി ഇങ്ങനെ വിഷമിച്ച് മാങ്ങ തിന്നുന്നത്?
ഓ അമ്മ, എന്ത് പുളിയാ?
എന്നാ പറ്റി?
പുളി.
ഇല്ലയോ മാങ്ങായ്ക്ക് നിന്നെ ആരും നിർബന്ധിച്ച് നിൽക്കുന്നതല്ലോ, നീ തന്നെ ഇരുന്നല്ലേ?
മതി.
കാണിച്ച്.
അമ്മ അപ്പൂപ്പന്താടി വെക്കട്ടെ.
കൂടെ കാണിച്ചു കൊടുക്കണം എന്നിട്ട് ഫിൽറ്റർ.
പിന്നെ ഫിൽട്ടർ ഇത് സൂപ്പർ.
ഞാൻ തന്നെയാണിത്, ഞാൻ തന്നെയാണിത്. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ ഇരിക്കുന്നത്. ചേട്ടയുടെ ക്യാമറ കൊള്ളില്ല കേട്ടോ.
ഞാൻ താടി വെക്കാൻ പോവാ. ഞാൻ പറയാ.
പോയി. ഇവിടെ പറയുന്നതിന്റെ നുണയാ എനിക്കിപ്പം മനസ്സിലായി.
ഇവളെന്നാ പറഞ്ഞേ?
കൊള്ളത്തില്ല.
പിന്നെ നീ നിന്റെ നടപ്പും പോകാൻ കണ്ട നീ ഭയങ്കര സുന്ദരിയാന്നാ?
ഞാൻ സുന്ദരിയാണോ അല്ലയോ?
അല്ലെന്ന്
ഒട്ടുമല്ലേ? കാണാനേ കൊള്ളത്തില്ലേ? പിന്നെ ആരെയും കാണാൻ കൊള്ളാവുന്നേ? അത് സുഖിപ്പിച്ചതാണല്ലോ. എന്തേലും കൊടുത്ത് ഓഫർ ചെയ്തായിരുന്നോ? അങ്ങോട്ട് കൊണ്ടുപോകാമെന്നോ ഇങ്ങോട്ട് കൊണ്ടുപോകാന്നോ?
ഞാനൊന്നും പറഞ്ഞില്ല. നീയല്ലേ ഇപ്പൊ തന്നെ ഇതെടുത്ത് ഇട്ടത് തന്നെ ഈ വിഷയം.
സത്യം പറ,
അതെ.
കൊള്ളത്തില്ല. ഇനി വാ, അപ്പം പറയാം.
പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാ.
വാ, മിണ്ടത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം പറയാൻ പോട്ടെ.
അയ്യോ പറയണ്ട,
അല്ല വേണ്ട, ഞാൻ പറയാം.
നീ പേടിപ്പിച്ച് കൊച്ചിനോട് നീ സുന്ദരിയാന്ന് പറഞ്ഞേരെ, സാരമില്ല.
എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം. വേണ്ട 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 വേണ്ട.
സുന്ദരിയാണേ.
നീ പറഞ്ഞത് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ പാവം.
പിടിച്ചതങ്ങോട്ടെ, പിടിച്ചു നിർത്തിക്ക.
വേണ്ട, അതൊന്നും വേണ്ട. ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല, പേടിക്കണ്ട, ഞാൻ പറയത്തില്ല.
അയ്യോ,
പക്ഷേ ഈ സങ്കടമായി, വളരെയധികം സങ്കടമായി. ഇനി എൻ്റെ അടുത്ത് സെൽഫി എടുക്കാനോ
എന്നാലും നീ യാഥാർത്ഥ്യം പറയാൻ പാടില്ല കേട്ടോ ഒരിക്കലും. അത് ഇഷ്ടമല്ല അവൾക്ക്.
എന്നാലും ഭയങ്കര സങ്കടമായി.
ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളാം.
നിന്നെ ഭീഷണിപ്പെടുത്തിയ കൊച്ചിനെ കൊണ്ട് അഭിപ്രായം മാറ്റുന്നുണ്ടോ?
ഞാൻ വാളും കൊണ്ട് യുദ്ധം ചെയ്യുക. പോര് പോര്.
അക്കുനെ കാണാനില്ല.
കുറേ നേരം കൊണ്ട് ഇങ്ങനെ എത്തും എത്തുന്നല്ലോ. കുറേ നേരമായിട്ട് ഇങ്ങനെ എത്തും എത്തുന്ന എത്തിയില്ലായിരുന്നു. ചേട്ടാ, ഞാൻ ഓടുമ്പോ ക്യാമറ കൂടെ ഓടുന്നെന്ന് പറഞ്ഞു. ഞാനിവിടെ കൂടെ ക്യാമറ ഉണ്ടായിരുന്നു. അമ്മ എന്തി?
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
കുളിക്കാൻ പോയി. അമ്മ കുളിക്കാൻ പോയി.
ഇവിടെ പോയി. ഞാൻ ചോക്ലേറ്റ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുവാണ്.
നിന്നാ പോരുന്നേ?
ഷേപ്പ് മാറിയ പോലെ.
കുഴപ്പമില്ല.
ചായ കുടിച്ചു.
പൊന്നോ പോവാ അപ്പു, അമ്മേ പോവാ. പപ്പ പോവാണേ. പോവാ. ഇത് ഉണ്ട്.
പോവാ.
പോവാ. ഒന്ന് വിളിച്ചെന്നറിയോ? ശബരിമലയ്ക്കോ ഈ കടന്ന് കാറുമ്പോഴോ?
ആ ഇന്ന് ഡീസൻ്റായി.
ഓ എന്റെ പൊന്നെ, അത് മതി. കൊണ്ടു
നിന്നെ കണ്ടിട്ട് പട്ടി കുറയ്ക്കുന്നു.
പട്ടി കിടന്ന് കുരയ്ക്കുന്നു.
ടാറ്റാ.
വിളിക്കട്ടെ, പൊന്നച്ചനെ വിളിക്കട്ടെ.
ആ മഞ്ഞും കയറും. മഞ്ഞുണ്ട് ചെറുതായിട്ട്. മഴയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ അതെ മഴയാ കേട്ടോ. മഞ്ഞ് അത്രയും വരാൻ വഴിയില്ല ഈ സമയത്ത്. മറ്റേ മഴ കാണത്തില്ല ഇപ്പം. ആ സൈഡ് മഴ പെയ്യാണല്ലോ. അങ്ങനെയാണ് നമ്മുടെ അവിടെ പെയ്യാൻ സാധ്യതയുണ്ടല്ലോ.
അതെവിടാ അത്?
അത് കിഴക്കാ, കുട്ടിക്കാനത്തിനിപ്പുറം കുറുമ്പിക്കര, വാഗമണ്ണ.
ഇവിടെ മഴ ഉണ്ടോന്ന് ചേട്ടനെ വിളിച്ചില്ല.
ചോറുണ്ടായിരുന്നു. എന്നാ ഇത് ബസ് പോകുന്നുണ്ടോ? ഓടുകയൊന്നും വേണ്ട, അത് വരട്ടെ.
ഒരു തവണ പോകുന്നുള്ളൂ.
ഒരു തവണയേ പോകുന്നുള്ളോ? എവിടെ? എന്നെ കാണാൻ പറ്റി ഗ്ലോബൽ. കാശ് തന്നോ?
ഇല്ല, അങ്ങനെ ആശയമുണ്ടോന്ന് ചോദിച്ചു. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു.
എടുക്ക്.
ആഹാ, അപ്പൊ കയ്യിലുണ്ടെന്ന് രാവിലെ.
ആണോ?
അമ്പലത്തിൽ കയറിയിട്ട് വരായിരുന്നു. ഡ്രസ്സ് പക്ഷേ മാറിയില്ല.
എവിടുന്നാ കയറിയേ?
ഞങ്ങള് ഇളങ്കാട്ടിൽ മറ്റേ ടോപ്പിലോട്ട് പോകുന്ന വഴികൾ ആ പാലം പണിതിട്ടേക്കുവാ, പൊളിച്ചിട്ടേക്കുവാ.
ആ ആ ആ ആ ആ വീട് പണി കഴിഞ്ഞോ?
അങ്ങോട്ട് പോകുന്ന ഇല്ല ഇല്ല, വാർക്കമട്ടം ആയതേ ഉള്ളൂ. ഇനി സർക്കാരിന്റെ അടുത്ത എമൗണ്ട് വരണം.
ആ, അത് കിട്ടേണ്ട സമയമായോ?
കിട്ടേണ്ട സമയം കഴിഞ്ഞു.
ആ
ഏതാണ്ട് 6-7 മാസമാകുന്നു. എവിടെ താമസിക്കും? ഇവിടെ തന്നെയല്ലേ?
ആ, അവിടെ തന്നെ.
അവിടെ കാണാവേ.
ആ ആ ആ
അതേ യാത്ര തന്നെയല്ലേ?
അതെ അതെ, ഓക്കെ.
ഇതിനേക്കാൾ പേടിയാ ജയെ കാണുന്നത്.
ഞങ്ങളെ കാണുമ്പോൾ ഓടുവാ അല്ലേ?
ഇതിനെ കാണുമ്പോൾ ഇത്രയും പേടിയില്ലായിരുന്നു.
എന്താ പൊന്നെ.
നാരായണി
തണ്ണിമത്തനൊക്കെ തീർന്നോ? തണ്ണിമത്തനൊക്കെ തീർന്നോ?
തണ്ണിമത്തൻ എൻ്റെ പൊന്നെ, എൻ്റെ കാല് പിടിക്കാൻ പോയോ ഒരെണ്ണം പോലും അത് കാണല്ലേ. എൻ്റെ 800 രൂപ പോയി.
ആനാ
കഴിഞ്ഞു പോയോ?
പോയോ വെയിറ്റ് പോയാലും 24 രൂപ വെച്ച് എടുത്തു.
അതിനാ വെയിറ്റ് കുറഞ്ഞു പോവോ? ആ ആ ആ
ഇവന്മാർക്കില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ കടക്കാരനോട് 24 രൂപ വെച്ച് 2400 രൂപ 101 കിലോ എടുത്തു.
ആ
ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ലോഡ് വന്നപ്പം ഈ സാധനം ഓടുന്നില്ല.
ആ ആ ആ
ഞാനിവിടെ ഇരുന്ന് 4 മണിക്ക് അങ്ങോട്ട് പോവുകയല്ലേ.
ആ
4 മണിക്ക് അങ്ങോട്ട് പോകുമ്പം ഇതിങ്ങനെ അടുക്കി വെച്ചേക്കുമല്ലേ.
ആ
പടം പടം ഇവിടെ ഇവിടെ ഇടിഞ്ഞ് വീഴും, ഇടിഞ്ഞിരിക്കുകയല്ലോ എടുത്ത്.
ആ
അവിടെ ചെല്ലുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം താഴെ പൊട്ടിക്കിടക്കും. അവിടെ നിന്ന് വൈകുന്നേരം ഇവിടെ വരുമ്പം പിന്നെ രണ്ടെണ്ണം വീഴും.
ആ
അങ്ങനെ അപ്പോൾ എനിക്ക് ഇതിനോട് ഭയങ്കര വൈരാഗ്യമായി. ഓരോ ദിവസം വൈരാഗ്യം കൂടി കൂടി അഞ്ചാമത്തെ ദിവസം ഞാൻ ബോർഡ് എഴുതി തണ്ണിമത്തൻ 20 രൂപ 40-ന് വിൽക്കുന്ന സാധനമാണ്. 20 രൂപ ബോർഡ് എഴുതി ഒറ്റ വിൽപ്പന അവിടെ കൊണ്ടിട്ടു. എല്ലാം തീർന്നു.
ആ എന്നാ നമ്മൾ കണ്ടേ ബോർഡ് എഴുതിക്കൊണ്ടിരുന്നപ്പോ.
തീർന്നത് കളക്ഷൻ നോക്കി പോയപ്പോൾ 800 രൂപ പോയി നഷ്ടം.
ആ വേണ്ടെന്നാ.
2400 രൂപ 2000 കൊണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു 400 രൂപ നീ അങ്ങ് വെള്ളത്തിൽ വെച്ചേക്കാൻ പറഞ്ഞു. എന്നാൽ 200എങ്കിലും തരാൻ പറഞ്ഞു. നമ്മൾ തന്നു. അങ്ങനെ എൻ്റെ 700-700 രൂപ പോയി.
ആ ഈ അരി അങ്ങ് എടുക്കണേ. അരി.
അപ്പ ആക്രിയായിരിക്കും.
അരിയോ?
അല്ലേ?
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ?
ചെമ്പ് ഇത് വെക്കട്ടെ കേട്ടോ, കഴുകണല്ലോ.
കഴിയണം.
ഇത് ഏത് കൊട്ടാരത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന? എന്റെ
ഇത് മറ്റേ കനകക്കുന്ന് കൊട്ടാരത്തില്ലേ?
ജയം വന്നാൽ പോലും അറിയുമല്ലോ.
ജയം വന്നാ അറിയേണ്ട കാര്യമില്ലല്ലോ.